സ്വിറ്റ്സർലൻഡിലെ ഒരു കത്തോലിക്കാ ദേവാലയത്തിൽ കൃത്രിമ ബുദ്ധിയുപയോഗിച്ച് കർത്താവിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം പാപങ്ങൾ കേട്ട് പരിഹാരം പറഞ്ഞ് വിശ്വാസികളെ കുമ്പസാരിപ്പിക്കുന്നതായി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു. ലൂസേൺ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസസിലെ ഇമ്മേഴ്സീവ് റിയാലിറ്റീസ് റിസർച്ച് ലാബുമായി സഹകരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള വെർച്വൽ പ്രതീകങ്ങളുടെ ഉപയോഗം ഗവേഷണം ചെയ്യുന്ന ഒരു പുതിയ പ്രോജക്ടിന്റെ ഭാഗമായി സ്വിറ്റ്സർലൻഡിലെ ചരിത്ര ഇടവക ദേവാലയമായ ലൂസേണിലെ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്കാ ദേവാലയത്തിൽ അടുത്തിടെ സ്ഥാപിച്ച കർത്താവിന്റെ എ ഐ കലാരൂപമാണ് വിവാദങ്ങൾക്കും തെറ്റായ വാർത്തകൾക്കും വഴിതെളിച്ചിരിക്കുന്നത്. വിശ്വാസിക്ക് മുന്നിലിരിക്കുന്ന പാനൽ ബോർഡിലെ ബട്ടണിൽ വിരലമർത്തിയാൽ യേശുവിന്റെ രൂപം തെളിയും. വിശ്വാസിയുടെ ആവശ്യങ്ങൾ, ആവലാതികൾ യേശുവിന്റെ എ ഐ രൂപം വ്യാഖ്യാനിച്ചെടുത്ത് മറുപടി പറയും എന്നതാണ് നിലവിലുള്ള സംവിധാനം. ലൂസേൺ സെന്റ് പീറ്റേഴ്സ് ചാപ്പലിലെ ദൈവശാസ്ത്രജ്ഞനായ മാർക്കോ ഷിമിഡിനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. കുമ്പസാരക്കൂട്ടിൽ പ്രവേശിക്കുന്ന ആളുകൾ ചോദിക്കുന്ന ബൈബിളിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നൂറ് ഭാഷകളിലേതെങ്കിലുമൊന്നിൽ പ്രതികരിക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ നിയമത്തിൽ നിന്നുള്ള ഉള്ളടക്കം ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോഗ്രാമാണ് വിശ്വാസികളെ കുമ്പസാരിപ്പിക്കുന്നതായി വാർത്തകൾ പ്രചരിക്കുന്നത്. യന്ത്രത്തിൽ ദൈവം എന്നർത്ഥമുള്ള ദെയൂസ് ഇൻ മെഷീന എന്ന പേരാണ് പ്രസ്തുത എ ഐ യന്ത്രോപകരണത്തിന് നൽകിയിരിക്കുന്നത്. കലാപ്രദർശനം എന്ന് നിർമ്മാണ ലാബ് വിശേഷിപ്പിക്കുന്ന പദ്ധതി മതവിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ സാങ്കേതികവിദ്യയുടെ പരിമിതികളെ ചൂണ്ടിക്കാട്ടുന്നതായും ലാബിന്റെ അറിയിപ്പിൽ പറയുന്നു. കുമ്പസാരക്കൂട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും എ ഐ ഇൻസ്റ്റലേഷൻ കുമ്പസാരത്തിനല്ല, സംഭാഷണങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഇടവക വെബ്സൈറ്റിൽ കുറിക്കുന്നു. കുമ്പസാരമെന്നത് സഭയുടെ ഏഴ് കൂദാശകളിൽ ഒന്നാണ്. അത് ഒരു വൈദികന് മാത്രമേ നിർവഹിക്കാൻ കഴിയൂ. ഒരിക്കലും വെർച്വൽ ക്രമീകരണത്തിൽ സാധിക്കില്ല എന്നും ഇടവക വെബ്സൈറ്റ് പറയുന്നു. അതേസമയം വിവാദമാകുന്ന എ ഐ പദ്ധതി പ്രതിഷ്ഠിച്ചിരിക്കുന്ന കുമ്പസാരക്കൂട്ടിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് കുമ്പസാരമല്ലെങ്കിൽ തന്നെയും കുമ്പസാരക്കൂടിന്റെ ഉദ്ദേശ്യശുദ്ധിക്കും പവിത്രതയ്ക്കും കോട്ടം വരുത്തുന്നത് തന്നെയാണ് പ്രസ്തുത എ ഐ പദ്ധതി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എ ഐ സംവിധാനങ്ങൾ ആത്മീയ മണ്ഡലത്തിൽ ഉപയോഗിക്കുമ്പോൾ പുലർത്തേണ്ട അതീവ ജാഗ്രതയും വിവേകവും അടിവരയിടുന്ന ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. International desk, Shekinah news.